strawberry കഴിക്കാൻ പറ്റില്ല എന്നുള്ള ആ സങ്കടം ഇപ്പം അങ്ങ് മാറി. mutton താലിയും chicken താലിയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അപ്പോൾ ഒരു കുഞ്ഞു വണ്ടിപ്രാന്തനെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലൈലു, നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് പോകാം. കിടന്ന് തുള്ളണോ? എൻ്റെ സൗണ്ടും കിടന്ന് തുള്ളുന്നില്ലേ. നമ്മുടെ റൂമിലേക്ക് എത്താനായിട്ട് ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അതെ, നമ്മൾ mumbai യിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചേച്ചിയുടെ ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ അടിപൊളി നാടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ അടുത്ത ട്രിപ്പിലുള്ള തയ്യാറെടുപ്പിലാണ് ചേച്ചി. അപ്പോൾ food അടിപൊളിയായിരുന്നു കേട്ടോ. ചേട്ടൻ ഒത്തിരി കാലം കൂടിയാണ് ഇടിയപ്പം കടലക്കറിയും കഴിക്കുന്നത്. ഇന്നത്തെ ചോറ് കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു. കൊല്ലം നാട്ടിലേക്ക് വെക്കേഷനൊക്കെ അല്ലേ? അല്ല അല്ല, ഇത്ര മാറി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും അവൾക്ക് പട്ടീനെ ഭയങ്കര പേടിയായിരുന്നു.
അതെ, ലൈലനെ കണ്ടിട്ടാണ് കേട്ടോ.
അപ്പോൾ ലൈലേനെ കണ്ടിട്ട് അവള് അത് സ്റ്റോപ്പ് ചെയ്തു. ആ ലൈലേനെ കണ്ടിട്ട് അവള് മാറി നിൽക്കുന്നതാണ്. അവള് ജീവൻ പോയി. പക്ഷെ താഴെ എന്തോരം ഡോഗ്സാ ഉള്ളത്.
ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ഇഷ്ടംപോലെ.
അപ്പൊ നീ എങ്ങനെ സ്കൂളിലൊക്കെ പോകുന്നേ?
എങ്ങനെ പോണേ പറഞ്ഞു.
എടി നീ ഇവിടെ ഇത് പ്രാക്ടീസ്, ഇവളുടെ കൂടെ പ്രാക്ടീസ് ചെയ്ത ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോവാം. ഒന്ന് തൊട്ട് നോക്കിയാന്ന്.
അവളെ നീ നിർത്തി കൂടുതൽ ടെൻഷൻ എടുപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ബാക്കിയുള്ള യാത്രാ വിശേഷങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്തങ്ങ് പോവാം. ചേച്ചി ഞങ്ങൾ ഇറങ്ങട്ടെ,
എന്നാ ആയിക്കോട്ടെ, ശരി.
ശരി ചേച്ചി, അപ്പോൾ okay, bye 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 bye.
കാണാട്ടോ, നാട്ടിൽ വരുമ്പോ കാണാം. Tata, bye bye. അപ്പൊ നമ്മുടെ ലൈലേനെ രാവിലെ ഒന്ന് നടക്കാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്ന് വണ്ടിയെ കയറ്റിയേക്കുവാണ്.
ചേച്ചി ലേറ്റായോ?
അപ്പൊ ചുറ്റും ഇമാരെ ടെറിട്ടറി ആയതുകൊണ്ടേ എല്ലാ എണ്ണം വന്ന് കൂടിയേക്കുവാണ്ടോ. അത് എത്ര എണ്ണമെന്ന് നോക്കി. അവളെ ഒരു വിധത്തിൽ വണ്ടിക്കകത്ത് എടുത്തിട്ടുണ്ട്. എടാ പോടാ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് mumbai യിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് റോഡ് സൈഡിലാണ്. ഇവിടെയുള്ള എല്ലാ വണ്ടികളും ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ പറഞ്ഞു ഇവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ കടയുടെയോ എവിടെയാണെന്ന് വെച്ചാൽ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തോ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ നാട്ടിലൊക്കെ അവസ്ഥ വെച്ചിട്ട് ഈ കടക്കാർ നമ്മളെ ചീത്ത പറയുന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഒരു ടെൻഷൻ. പക്ഷേ ഇവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. അല്ലാണ്ട് സ്ഥലമില്ല. നമ്മൾ ഇത്രയും തിരക്കുള്ള സിറ്റികളിൽ നമുക്ക് വണ്ടി ഇടാനായിട്ട് ഒരു സ്ഥലമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ mumbai യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കിട്ടിയോ?
അപ്പോൾ ഞാനൊന്ന് റൂട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇന്നലെ നമ്മൾ വണ്ടി ഓടിച്ച് നമ്മുടെ ഇടപാട് തീർന്നു പോയായിരുന്നു. അതുപോലെ ട്രാഫിക് ബ്ലോക്ക് അത്ര സമയം എടുത്തിട്ടാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. ലൈലു ലൈലു അടുത്ത് പോയായിരുന്നു കേട്ടോ. ലൈലുവിനെ രാവിലെ ഒന്ന് നടത്താൻ നടത്തിയതിൻ്റെ അംഗമായിരുന്നു. ഇവിടെ ലോക്കൽ ഡോഗ്സ് ഉണ്ട്, അവരെല്ലാം ടെറിട്ടറി മാർക്ക് ചെയ്തേക്കണം. അപ്പോൾ അങ്ങോട്ട് ഒരുത്തനെ കയറ്റൂല, അവിടെ നിന്ന് ഒരുത്തനെ ഇങ്ങോട്ട് വിടുമില്ല. അതുപോലെ ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ ലൈലുവിനെ ഒന്ന് പെട്ടെന്ന് നടക്കാൻ കൊണ്ടിട്ട് വണ്ടിക്കകത്ത് പെട്ടെന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എത്ര ദൂരം പോകാനുണ്ട്?
നമുക്ക് അപ്പം എങ്ങനെയാണ് strawberry തിന്നാൻ പോണോ മഹാബലേശ്വർ?
മഹാബലേശ്വർ strawberry നമ്മൾ ഇത്ര നാളും കഴിച്ചതിൻ്റെ ടേസ്റ്റ് വെച്ച് നോക്കിയിട്ട് കഴിക്കാൻ പോകണ്ടേ?
മഹാബലേശ്വർ കൂടി അങ്ങ് ഇറങ്ങാം നമുക്ക്.
ആ അപ്പോൾ strawberry കഴിച്ച് നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. എത്ര സമയം എടുക്കുമെന്ന് പറഞ്ഞേക്കണേ?
നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൂട്ടിക്കോ മഹാബലേശ്വർ.
മഹാബലേശ്വർ അവിടുന്ന് ഗണപതിപുലിക്ക് വീണ്ടും രണ്ട് മണിക്കൂർ.
അവിടുന്ന് ഗണപതിപുരേക്ക് ആ രണ്ട് മണിക്കൂർ കൂട്ടിക്കോ.
അപ്പോൾ ഇന്ന് മൊത്തം നമ്മുടെ ഡ്രൈവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗണപതിപുലിയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ
ഓ, അവിടുന്ന് പിന്നെ നാല് മണിക്കൂർ കാണിക്കണേ.
മഹാബലേശ്വറിൽ നിന്ന് വീണ്ടും നാല് മണിക്കൂർ, അടിപൊളി.
ആ
അപ്പോൾ എട്ട് മണിക്കൂറായിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രയിൽ കാണുന്ന വിശേഷങ്ങളൊക്കെ കണ്ട് നമുക്ക് യാത്ര അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ hi, I am Brintow.
Hi, I'm Bristo.
നമ്മുടെ കൂടെയുള്ളത് ലൈലയാണ്. അപ്പോൾ നമ്മൾ ഗുജറാത്തിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ പുതിയ വണ്ടിയിൽ മാരുതി സുസുക്കി jimny യിൽ ഗുജറാത്ത് ടു കേരള റോഡ് ട്രിപ്പാണ്. മൂവായിരം കിലോമീറ്റർ ഡ്രൈവാണ്. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും മൂന്നും എപ്പിസോഡ് കാണാത്തൊരു ആ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഇതിനെപ്പറ്റിയുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത് എല്ലാ വീഡിയോയിലും പറഞ്ഞ് ഞാൻ ബോറാക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഇട്ട ലൊക്കേഷൻ ഉള്ളൂ റോഡിൻ്റെ ഒത്ത സൈഡിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ഇപ്പോൾ വീടിൻ്റെ അകത്ത് ഷെഡിൻ്റെ അകത്ത് കയറ്റി ഗേറ്റും പൂട്ടി അങ്ങനെയായിരുന്നല്ലോ.
This route avoids road closures on National Highway forty-eight.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തിട്ട് നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്.
In one hundred meters. Continue for one kilometer.
നൂറുകണക്കിന് ഫാമിലീസാണ് കേട്ടോ അവിടെ താമസിക്കുന്നത്. ഇടയ്ക്ക് ഇനി സമയം നമുക്ക് ഈ ട്രിപ്പിൽ നമുക്ക് സമയമില്ല. ഇനി സമയം കിട്ടുമ്പോൾ ഒന്ന് mumbai ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണം. ഈ നഗരത്തിലെ ജീവിതം എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. ലൈലു, ഉറക്കമൊക്കെ ശരിയായോ? അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുവാണ്. അതായത് ഗണ രത്നഗിരി അല്ലല്ലോ, മഹാബലേശ്വർ ഗണപതിപുല പോകണോ അത് ഡയറക്റ്റ് ഇവിടുന്ന് ഗോവ പിടിക്കണം എന്നുള്ളൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഓൾറെഡി ആ ഒരു സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുള്ളത് കൊണ്ടും നമുക്കൊരു ദിവസം കൂടെ സേവ് ചെയ്യാൻ പറ്റും. സേവ് ചെയ്യാൻ പറ്റുമല്ലേ? ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം കൂടെ സേവ് ചെയ്യാം. ചേട്ടന് ലീവിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ഇങ്ങനെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നമുക്ക് പോകണ്ടേ? ഏഹ് ഡയറക്റ്റ് ഗോവ വിട്ടാലോ? നമ്മുടെ ഫൈനൽ പ്ലാനിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ മഹാബലേശ്വരം ഗണപതിപുലയും ക്യാൻസൽ ചെയ്തു, നേരെ ഗോവയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിക്കൂറാണ്, അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ എടുക്കും. അപ്പോൾ നമ്മൾ ഹൈവേ കിടതേ ഇങ്ങനെ വെച്ച് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഇതിനു മുമ്പത്തെ ട്രിപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ തലവേദന വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ലൈനിലും ട്രക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരു ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ട്രക്ക് എന്തായാലും നമ്മുടെ സ്പീഡ് ലൈനിലോട്ട് വരുന്നില്ല. ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് ലൈനിൽ മാത്രമേ ട്രക്ക് ഓടുന്നുള്ളൂ. അത് തന്നെ വലിയൊരു ഉപകാരമായിട്ടുണ്ട്. ലൈലു എന്നാടി ലൈലു നീ ഇവിടെ വന്നിരിക്കണേ? ഏ അപ്പം നമ്മൾ ഹൈവേ കൂടെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി പതിനൊന്ന് മണിക്കൂർ എടുക്കും അഞ്ഞൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ ഓടാനായിട്ട്. നല്ല അടിപൊളി ഹൈവേ ആട്ടോ.
Hard starts. ജീപ്പിന്റെ പരസ്യം കൊടുത്ത
ആ അതെ, ജീപ്പിൻ്റെ പരസ്യം മലയുടെ മുകളിൽ വെച്ചേക്കുന്നു. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് mumbai ബാംഗ്ലൂർ എക്സ്പ്രസ് വേക്കടെയാണ്. അപ്പം ഈ മലയുടെ ഇടുക്കിലായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടോ? എന്ത് ബിൽഡിംഗ് ആണെന്നുള്ള ഐഡിയയും കിട്ടുന്നില്ല. അവിടെ മഴക്കാലത്ത് വെള്ളച്ചാട്ടം വരുന്നതാണെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ ലൈലയ്ക്കൊന്ന് വെള്ളം കൊടുക്കാനൊക്കെ ആയിട്ടൊന്ന് ഒരു ചെറിയ ബ്രേക്ക് എടുത്തതാണ്. ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാനും എക്സ്പ്രസ് ഹൈവേയിൽ വന്നപ്പോൾ വേറെ ഇടയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ എന്നിട്ടൊന്ന് ഇറങ്ങിയതാണ് നമ്മൾ. food കോർട്ടിൽ വന്നപ്പോൾ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. നമ്മൾ സാമ്പ്രാണിത്തിരിക്ക് പകരം ഇത്രയും വലിയൊരു സാധനമാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ പൂനെയിലേക്ക് കയറിയിട്ടുണ്ട്. പൂനെയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി പോകണ നോക്കി, ഏതോ ഒരു വണ്ടി കമ്പനിയുടെ വണ്ടി ടെസ്റ്റിങ്ങിലാണ്.
ടെസ്റ്റ് മ്യൂൾ ആണ്, ടെസ്റ്റ് മ്യൂൾ.
ഉടനെ തന്നെ ലോഞ്ച് ചെയ്യാനുള്ള നമ്മുടെ താറ് ഫൈവ് ഡോർ ഇതുപോലെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പം നമ്മളിതാ വീണ്ടും പൂനെയിൽ അടുത്തൊരു തുരങ്കത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. കണ്ടിട്ട് നല്ല ഭീകര തുരങ്കമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ പുറത്തോട്ടെത്തിയത് എന്താ വെട്ടം. ബ്രേക്കിനായിട്ട് നിർത്തിയതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലൈലേനെ ഒന്ന് നടത്താനായിട്ട് കൊണ്ടുപോവുക കേട്ടോ. അവള് കുറേ നേരമല്ലേ വണ്ടിയിലിരിക്കുന്നു. ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഇവിടുത്തെ വാഷ്റൂമിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അതുപോലെ മോശമായി കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാം, വേറെ കൊള്ളാന്ന് എവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന് വെച്ചു. നമ്മുടെ ചുറ്റും നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന മലനിരകൾ നോക്കി. അപ്പം നമുക്കൊരു പാമ്പ് ചുറ്റുന്ന പോലെ ചുറ്റി ചുറ്റി വേണം ഈ മല ഫുള്ളായിട്ട് കയറാനായിട്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ മലയിലെ ടോപ്പിൽ കൂടെ വണ്ടികൾ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വണ്ടി ഓടി ഓടി അത് മല ക്രോസ് ചെയ്ത് അപ്പുറം ചെല്ലണം. എങ്ങനെയുണ്ട്? അതല്ലേ? ഓ കൊള്ളാലോ. വിശന്ന് കൊള്ളി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണോ ട്രക്കുമല്ലേ ഇറങ്ങിപ്പോവും.
നമുക്കൊരു
കൊള്ളാട്ടോ, സൂപ്പറായിട്ടുണ്ട്.
ഒരു ये बॉक्स कितना, एक किलो का है क्या?
हा हा एक किलोचा आहे.
एक किलो बॉक्स है वो।
हा, किती पाहिजे तुम्हाला?
आ, एक बॉक्स दे दो।
एक बॉक्स आहे.
हाँ, मीठा वाला डालना, अच्छा वाला ना।
हा.
और तीन चार दिन रहेगा वो, खराब तो नहीं होगा?
हा, दो दिन, तीन दिन.
तीन दिन।
हा, एक किलोचा बॉक्स आहे, देऊ का एक किलो?
आ, आ, एक किलो के दे दो।
നമ്മൾ മഹാബലേശ്വർ പോകുന്നില്ല, ഡയറക്റ്റ് ഗോവ ആയതുകൊണ്ട് ഒരു സങ്കടം ഉണ്ടായിരുന്നു, strawberry കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ സങ്കടം ഇപ്പം അങ്ങ് മാറുന്നുണ്ട്. നല്ല സൂപ്പർ strawberry. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് കാർട്ടൺ നിറച്ച് സാധനങ്ങൾ strawberry മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ദിവ്യയോടും വീട്ടിൽ ചെന്നിട്ട് കഥ പറയാനാണ് നല്ല സൂപ്പർ strawberry ആയിരുന്നുള്ളത്. പക്ഷേ നമ്മൾ വണ്ടിയിൽ മേടിച്ചിട്ടുണ്ട്, രണ്ട് ദിവസം മൂന്ന് ദിവസം മാക്സിമം ഇത് ഇരിക്കുള്ളൂ, അന്നേരത്തേക്കും പോകും. പക്ഷേ നമ്മൾ അത്രയും ദിവസം കൊണ്ട് നമ്മൾ നാട്ടിൽ ചെല്ലത്തുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ കഴിച്ച് തീർത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ അവളോട് പറയാം. അപ്പോൾ ഒരെണ്ണം സാമ്പിൾ കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഓപ്പൺ എടുത്തിട്ടുണ്ട്. ലഞ്ച് ബ്രേക്കിന് തൊട്ട് മുമ്പ് ഒരു ഡിമാർട്ട് കണ്ടു. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ദൂരം നല്ല സ്ട്രെച്ച് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കാമെന്ന് വെച്ചു. ലൈലു, നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പോകാം. അപ്പോൾ നമ്മൾ ഡിമാർട്ടിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ നമുക്ക് അത്യാവശ്യം ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി നമ്മൾ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണം. സമയം മൂന്ന് മണിയായി. വിശന്ന് കുടൽ കരിയുന്നുണ്ട്. എങ്ങനെയുണ്ട് food? അപ്പോൾ നമ്മൾ ഒരു അടിപൊളി mutton താലിയും chicken താലിയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കോഴിമുട്ടയുണ്ട്, chicken കറിയുണ്ട്. ഇതിനകത്ത് mutton മട്ടനും മുട്ടയുണ്ടോ? mutton ഇങ്ങനെ മുട്ടയിടുന്നേ?
ഇത് മുട്ട ഇടുന്ന മട്ടണ.
അപ്പോൾ നമ്മുടെ താലി അടിപൊളിയാണ്. മുട്ടക്കറിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മുട്ടക്കറി കൊള്ളാം. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഡ്രൈവ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് മണിക്കൂറാണ് ടൈം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഭക്ഷണത്തിൻ്റെ കാര്യം പറയണ മുമ്പ് നമ്മുടെ അങ്ങ് ദൂരേക്ക് നോക്കിയാൽ മലയൊക്കെ കാണാൻ എന്ത് രസമാണ്. അപ്പോൾ ഒരു കുഞ്ഞു വണ്ടിപ്രാന്തനെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റോഡിൽ മൊത്തം കുണ്ടും കുഴികളാണ്. വരഞ്ഞ് ലൈൻ പോലെ ഇട്ടേക്കോ കേട്ടോ. ഒരു മസാജിങ് പോലെ ഉണ്ട്. നമ്മുടെ വണ്ടിയിൽ മസാജർ ഫിറ്റ് ചെയ്ത പോലെ ഉണ്ട്. ഫുൾ കുലുക്കമായിരുന്നു കേട്ടോ. പിന്നെ ഷോക്ക്, നമ്മുടെ മാരുതി jimny യുടെ ഷോക്ക് അടിപൊളിയാണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. ചേഞ്ച് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ extreme off road, overlanding, carrier, bumper അങ്ങനെയൊക്കെ ചെയ്ത് വണ്ടിക്ക് വെയിറ്റ് കൂട്ടാൻ താല്പര്യമുള്ളവർ മാത്രം അപ്ഗ്രേഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ അടിപൊളിയാണ്. ആ പാട്ട് അതിൻ്റെ ടയർ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാവും. വീണ്ടും നമുക്ക് റോഡിൽ ലൈൻ ലൈൻ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ജിപ്സി കിടന്ന് തുള്ളണമെങ്കിൽ എൻ്റെ സൗണ്ടും കിടന്ന് തുള്ളുന്നില്ലേ?
മൊത്തം കരിമ്പിൻ്റെയാണ്, കരിമ്പായിരിക്കണം.
ആ എന്തോരം കരിമ്പ് കൊണ്ടു വെച്ചേക്കുന്നു. കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല മനോഹരമായിട്ടുള്ള ഒരു കൃഷി തോട്ടത്തിലൂടെയാണ്. കരിമ്പ് അങ്ങനെ കുറേ കൃഷികൾ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരേക്ക് നോക്കിയാൽ മലയൊക്കെ കാണാൻ എന്ത് രസമാണ്. ഒരു ചായ കുടിച്ചിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ചായ ഉണ്ടോ? ഉണ്ടോ? ഇത്രയും നേരം സഞ്ചരിച്ച് കഴിഞ്ഞു വന്ന പിന്നിട്ട് പോകുന്ന സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതെന്ത് രസമാണെന്ന് നോക്കി. നല്ല പച്ചപ്പും പൊടി കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. കാണാൻ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തോട്ടായിട്ട് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ആറരയായി. നമ്മൾ സ്റ്റിൽ യാത്രയിൽ തന്നെയാണ്. ഇനിയുണ്ട് നമുക്ക് ഒരു നാല് മണിക്കൂറും കൂടെ. കിട്ടിയാ? അപ്പം നമ്മളൊന്ന് പെട്രോൾ അടിക്കാനായിട്ട് കയറിയതാണ്. ഇവിടുത്തെ പെട്രോൾ പമ്പ് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഡിന്നർ കഴിക്കാനായിട്ട് ഒരു ഗ്രാമപ്രദേശത്തിലൊരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ chicken സൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ chicken സൂപ്പ് രണ്ടെണ്ണം പറഞ്ഞ് chicken നൂഡിൽസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടുന്ന് സൂപ്പിൻ്റെ കൂടെ തന്നെ നല്ല chicken സിക്സ്റ്റി ഫൈവ് ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്. ഔട്ട് സൈഡ് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പം അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റൂമിലേക്ക് എത്താനായിട്ട് ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അന്നേരത്തെ വഴിയുടെ അവസ്ഥ വളരെ പരിതാപകരമായി കേട്ടോ. വലിയ ഏതോ ടൗണാണ്, മാപ്പിലേക്ക് നോക്കി വലിയ ഏതൊരു ഗ്രാമമാണ്. വഴിയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ jimny ആയതുകൊണ്ട് കൂളായിട്ട് ഓടുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് പോകാം. അതുപോലെ തകർന്ന് തെരപ്പിലായി കിടക്കുവാണ്. കുറേ കിലോമീറ്റേഴ്സായിട്ട് ഇങ്ങനെ വഴി കൂടി നടക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ടൗണിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും വഴിയുടെ അവസ്ഥ മാപ്പിൽ നോക്കി വിജനമായിട്ട് വളരെ ഒരു ഓറഞ്ച് കളറിൽ കിടക്കുന്നുണ്ട്. അതേ കളറിൽ തന്നെ റോഡും കിടപ്പുണ്ട്. വളരെ മോശം റോഡ്, വളരെ പതിയെ നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ.
കൊടും കാട്ടിക്കടയായി പോയിക്കൊണ്ടിരിക്കണേ. അപ്പം കാടിൻ്റെ സൈഡിൽ കൂടെ എന്ന് പറയാം. ദാ ഇതാണ് കേട്ടോ കാടിൻ്റെ ഒരു ബൗണ്ടറി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ റിസോർട്ടിൽ റൂം എടുത്തിട്ടുണ്ട്. പെറ്റ് ഫ്രണ്ട്ലി ഹോട്ടൽ തപ്പി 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 പിന്നെ ഫൈനലി ഇവിടെ കിട്ടിയത്.
നമ്മൾ ഫൈനലി നമ്മൾ ഗോവയ്ക്കുള്ള പകുതി വഴിയിലെത്തി നിൽക്കുവാണ്. അപ്പോൾ കണ്ടിന്യൂസ് ഇത്ര സമയത്ത് പത്ത് മണിയായി ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു ഫോറസ്റ്റിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. വിശേഷങ്ങളൊക്കെ നേരം വെളുത്തിട്ട് കാണാം. വന്ന വഴിക്കൊക്കെ നല്ല രസമുള്ള ഏരിയയാണ്. തൊട്ടടുത്ത് ഫോറസ്റ്റിൻ്റെ വന്യജീവികളുള്ള ഉള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ നല്ല സൂപ്പർ ടയേർഡാണ്. കട്ടിലെന്ന് കണ്ടാൽ മതി കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.